ഈ കുട്ടി പൈസ നൽകാതെ ബസ്സിൽ കയറുകയാണ്. ഡ്രൈവർ അവനോട് എവിടേക്കാണ് പോകേണ്ടതെന്ന് ചോദിച്ചു. എന്നാൽ അവൻ ഒന്നും മിണ്ടിയില്ല. തുടർന്ന് ഡ്രൈവർ വണ്ടിയെടുത്ത് ഓട്ടം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കുട്ടി വിൻഡോയിൽ പടം വരച്ച് വൃത്തികേടാക്കിയ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. പിറ്റേന്നും അവൻ ബസ്സിൽ കയറാൻ ശ്രമിച്ചു. പണം നൽകണമെന്ന് ഡ്രൈവർ പറഞ്ഞപ്പോൾ കുട്ടി ഇറങ്ങി. പക്ഷേ അവൻ മറ്റൊരു ഡോർ വഴി ഒളിച്ചു കയറി. നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തന്നെ ബസ് ക്ലീൻ ചെയ്യേണ്ടി വന്നു. അയാൾ ഇതിനൊരു പരിഹാരം കാണുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. എന്നാൽ കുട്ടി എല്ലാ ദിവസവും അവന്റെ കലാവിരുത് തുടർന്നു. ഒരു ദിവസം ഡ്രൈവർ അവൻ നുഴഞ്ഞു കയറുന്നത് കണ്ടപ്പോൾ ഉടൻ തന്നെ പോകാൻ ആവശ്യപ്പെട്ടു. കുട്ടി എന്തോ മറന്ന ആവലാതിയോടെ ബസ്സിന് പിന്നാലെ ഓടിയെങ്കിലും അത് ഡ്രൈവറിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. വൃത്തിയുള്ള ജനാലകൾ അയാളെ സന്തോഷവാനാക്കിയെങ്കിലും കുറെ നാളത്തെ കുട്ടിയുടെ അസാന്നിധ്യം അയാളിൽ നഷ്ടബോധം വളർത്താൻ തുടങ്ങി. എന്നാൽ ആ കുട്ടിയുടെ ക്രയാൻസ് അയാൾക്ക് ബസ്സിൽ നിന്നും കിട്ടി. അതിലൊരു അഡ്രസ് കണ്ടെത്താൻ കഴിഞ്ഞു. അയാൾ അവിടേക്ക് ചെന്നു. അതൊരു ഹോസ്പിറ്റലായിരുന്നു. വർഷങ്ങളായി അസുഖബാധിതനായ ആ കുട്ടിക്കൊരു സുഹൃത്തിനെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ അവനെ സഹായിച്ചു എന്ന് മാത്രമല്ല, അവന്റെ ഫേവറേറ്റ് ഡ്രോയിങ്സ് കൊണ്ട് നിറച്ച ബസ്സിൽ അവനെ ഒരു സ്പെഷ്യൽ റൈഡിനും കൊണ്ടുപോയി. ഈ ഡ്രൈവറെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ കുട്ടി.